ഹരി ഓം തത്സത്. എല്ലാവർക്കും നമസ്കാരം. മലയാളികളായ വിശ്വാസികൾക്ക് വിഷ്ണുമായ, കുട്ടിച്ചാത്തൻ, അയ്യപ്പൻ എന്നീ മൂർത്തികളെക്കുറിച്ച് കാര്യമായ ധാരണ ഇല്ലാത്തതിനാൽ നമുക്ക് അക്കാര്യം പരിശോധിക്കാം. വിഷ്ണുമായ ഒരു സൂക്ഷ്മതല ദേവതയാണ്. പോത്താണ് വാഹനം. കേരളത്തിൽ ഒരുപാട് ജനങ്ങൾ വിഷ്ണുമായയെ ആരാധിക്കുന്നുണ്ട്. സംസ്കൃതത്തിൽ ശാസ്താവെന്നും മലയാളത്തിൽ ചാത്തനെന്നും അറിയപ്പെടുന്നത് ഈ വിഷ്ണുമായയാണ്. ആയിരക്കണക്കിന് ചാത്തന്മാരുണ്ടെന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിൻ്റെ അവതാരം ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് പോലെ വിഷ്ണുമായ എന്ന ചാത്തൻ്റെ മനുഷ്യ അവതാരമാണ് ശബരിമല അയ്യപ്പൻ. കുതിരയാണ് വാഹനം. ദേവതാസിദ്ധിയുള്ള പല മാന്ത്രികന്മാരും അയ്യപ്പൻ്റെയും വിഷ്ണുമായയുടെയും മന്ത്രങ്ങൾ ഒരുമിച്ചാണ് തങ്ങളുടെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു നൽകാറുള്ളത്. ചിലർക്ക് ഈ മൂർത്തികൾ നേരിട്ട് സ്വപ്ന ദർശനത്തിലൂടെ മന്ത്രോപദേശം നൽകാറുണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് അയ്യപ്പൻ. ഇന്നലെ വരെ നിങ്ങൾ എങ്ങനെ നടന്നു എന്നുള്ളത് ഒരു പ്രശ്നമല്ല. ഇന്ന് നിങ്ങൾ കുളിച്ച് കറുത്ത വസ്ത്രവും മാലയും ഭസ്മവും ധരിച്ചാൽ ആ നിമിഷം മുതൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആത്മീയമായ അറിവ് ഒന്നും ഇല്ലെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് നിങ്ങളെ സ്വാമി എന്ന് വിളിപ്പിക്കുവാൻ അയ്യപ്പനല്ലാതെ മറ്റൊരു മൂർത്തിക്കും സാധ്യമല്ല. അത്രയ്ക്ക് ഫാസ്റ്റാണ് അയ്യപ്പൻ്റെ അനുഗ്രഹം. തമോ ഗുണ മൂർത്തിയായതിനാൽ അയ്യപ്പന് കറുപ്പ് നിറമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കറുത്ത വസ്ത്രം ധരിച്ച് അയ്യപ്പൻ്റെ ഭക്തർ ശബരിമലയിലേക്ക് പോകുന്നത്. ശനിദോഷമുള്ളവർ കറുപ്പ് വസ്ത്രം ധരിച്ച് ശബരിമലയിലേക്ക് ശാസ്താവിനെ ആശ്രയിച്ച് പോകാറുണ്ട്. എന്നാൽ ആത്മീയതയിൽ കറുപ്പ് നിറത്തിനോ വസ്ത്രത്തിനോ വലിയ പ്രാധാന്യമില്ല. കാരണം കറുപ്പ് നിറം പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആത്മീയതയിൽ വെള്ള, മഞ്ഞ, ഓറഞ്ച് എന്നീ നിറങ്ങൾക്കാണ് പ്രാധാന്യം. പിന്നെ ശനിദോഷം വരുമ്പോൾ കരിനീല നിറത്തിലുള്ള വസ്ത്രവും നിറവുമാണ് ഭഗവാൻ വ്യാസൻ ഉപദേശിക്കുന്നത്. ഒപ്പം ഭഗവാൻ ശിവനെ ഉപാസിക്കുവാനാണ് വ്യാസഭഗവാൻ നിർദ്ദേശിക്കുന്നത്. അയ്യപ്പൻ വേദങ്ങളിലോ ഉപനിഷത്തുകളിലോ പുരാണങ്ങളിലോ ഉള്ള ഒരു ആരാധന മൂർത്തിയല്ല. കേരളത്തിൽ മാത്രമുള്ള, കേരളത്തിലെ ഐതിഹ്യങ്ങളിൽ മാത്രമുള്ള ഒരു മാന്ത്രിക മൂർത്തിയാണ്. വിഷ്ണുമായയുടെയും അയ്യപ്പൻ്റെയും ഉത്ഭവം ശിവന് മോഹിനിയിൽ ജനിച്ച പുത്രനാണെന്നും അങ്ങനെയല്ല ശിവന് കൂളിവാക എന്ന സ്ത്രീയിൽ നിന്ന് ഉണ്ടായ പുത്രനാണെന്നും പലതരത്തിലുള്ള ഐതിഹ്യങ്ങളും കഥകളും സങ്കല്പങ്ങളും ഉണ്ട്. പക്ഷേ ഇതെല്ലാം കേരളത്തിൽ മാത്രമുള്ള കഥകളാണ്. 41 ദിവസം ബ്രഹ്മചര്യവും വ്രതവുമെടുത്ത് ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പരമശിവനെയോ ദേവിയെയോ ഉപാസിക്കുവാൻ ജനങ്ങൾക്ക് അത്ര ആവേശമില്ല. എന്നാൽ ശബരിമല ശാസ്താവിനെ 41 ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിക്കുവാൻ ഭയങ്കര ആവേശമാണ്. അതിനു കാരണം അയ്യപ്പൻ തമോ ഗുണ മൂർത്തിയായതിനാൽ സാധാരണക്കാരെ വളരെ പെട്ടെന്ന് ആകർഷിക്കും എന്നുള്ളത് കൊണ്ടാണ്. രാഷ്ട്രീയക്കാരായാലും സിനിമാക്കാരായാലും ബിസിനസ്സുകാരായാലും അയ്യപ്പൻ വിഷ്ണുമായയുടെ മനുഷ്യ അവതാരമാണെന്ന് അറിഞ്ഞുകൊണ്ട് വ്രതമെടുത്ത് കാര്യസാധ്യത്തിനായി പോകുന്നത് ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങളാണ്. കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണ് അയ്യപ്പനുള്ളത്. നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള വേദാന്തിക് നോളജൊന്നും ആവശ്യമില്ല. അതുപോലെ പ്രസിദ്ധമായ ചില ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ മുത്തിയും മുത്തപ്പനും പഴയകാലത്തെ ചാത്തനും കരിനീലിയുമാണ്. ഭാവം മാറി ആരാധിക്കുന്നുവെന്നേ ഉള്ളൂ. അവരൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല. ഋഷിവര്യന്മാരായ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും ശബരിമല ശാസ്താവിനെക്കുറിച്ച് ഒരു വരി പോലും എഴുതാതിരുന്നതിൻ്റെ കാരണം ജ്ഞാനദൃഷ്ടിയാൽ അവർക്ക് ദേവതകളുടെ ഗണവും ഗുണവും അറിയാനുള്ള അതീന്ദ്രിയമായ കഴിവുള്ളതുകൊണ്ടാണ്. അതുപോലെ ക്രിയായോഗ ധ്യാനത്തിലൂടെ ദേവതകളുടെ ദർശനം കിട്ടുമ്പോൾ അവർ ഏത് ഗണത്തിലും ഗുണത്തിലും മറ്റുള്ളവരാണെന്ന് വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ ചിലർ കുലദേവതാ സങ്കല്പത്തിൽ അയ്യപ്പനെയും ശാസ്താവിനെയും ഉൾപ്പെടുത്തി കാണാറുണ്ട്. കുലദേവതയെ ഉപാസിച്ചില്ലെങ്കിൽ, ആരാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷങ്ങളും ആപത്തുകളും വരുമെന്ന് ഇത്തരക്കാർ ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. വിഷ്ണുമായ, കരിക്കുട്ടി, ചാത്തൻ, മാടൻ, മറുത, ബ്രഹ്മരക്ഷസ്, വേട്ടക്കരൻ, കിരാതമൂർത്തി, യക്ഷി, കരിനീലി, മുത്തി, മുത്തപ്പൻ, പൊന്നൻ, മണ്ണുടയൻ, പുളിയാമ്പിള്ളി, സർപ്പങ്ങൾ, നാഗങ്ങൾ തുടങ്ങിയവരാണ് കുലദേവതകൾ എന്നാണ് പല ആത്മീയ പ്രഭാഷകന്മാരും പറയുന്നത്. എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നുള്ള മൂഢമായ വിശാല ചിന്ത ഈ കാര്യത്തിൽ അത്ര ഗുണം ചെയ്യില്ല. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് ദുർദേവതകളെ ഉപാസിച്ചാൽ ദുർവ്യാധി, ദുഷ്കീർത്തി, ദുർമരണം, ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടുള്ള ദുരിതങ്ങൾ തുടങ്ങിയ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാകും എന്നാണ്. കുലദേവത നേരത്തെ പറഞ്ഞ മൂർത്തികളൊന്നുമല്ല. കുലദേവതയെ പുറമേ അന്വേഷിച്ചാൽ കാണുവാനും സാധിക്കുകയില്ല. കുലദേവത നമ്മുടെ ഉള്ളിലാണ്. കുലം എന്ന് പറഞ്ഞാൽ ശരീരം എന്നാണ് അർത്ഥം. നമ്മുടെ ശരീരത്തിനുള്ളിലെ കുല കുണ്ടലിനി ശക്തിയാണ് കുലദേവത. അവനവൻ്റെ ഉള്ളിലെ കുലദേവതയായ കുല കുണ്ടലിനി ദേവിയെ അറിയാതെ കസ്തൂരിമാനിനെ പോലെ കസ്തൂരി അന്വേഷിച്ച് നടക്കുന്നവരാണ് കുലദേവത അന്വേഷകരും ഉപദേശകരും. യാതൊരു കാര്യവുമില്ല. എന്തായാലും ശുദ്ധദൈവങ്ങളെ ഭജിച്ച് പ്രസാദിപ്പിച്ച് ഹൃദയപ്രസാദം നേടി ന്യായമായ രീതിയിൽ എല്ലാ ഐഹിക ഭോഗങ്ങളും അനുഭവിച്ച് അവസാനം ബ്രഹ്മജ്ഞാനിയായി സുഖമരണം ഉണ്ടാകുവാൻ ഋഷീശ്വരന്മാർ എഴുതിയ ദിവ്യ സ്തോത്രങ്ങളെ പാരായണം ചെയ്തുകൊണ്ട് രാമായണം, ഭഗവത്ഗീത തുടങ്ങിയ ദിവ്യഗ്രന്ഥങ്ങളെയും പാരായണം ചെയ്തുകൊണ്ട് ക്രിയായോഗയിലൂടെ ഗാഢ ധ്യാനം ചെയ്ത് മനുഷ്യ ജന്മം സഫലമാക്കുകയാണ് ഓരോ മനുഷ്യരും ചെയ്യേണ്ടതായിട്ടുള്ള ധർമ്മം. ദുർദേവതകളെ സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം അറിയുവാനും ക്രിയായോഗ ധ്യാനം പഠിക്കുവാനും ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൃഷ്ണം വന്ദേ ജഗദ്ഗുരു. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ. ഹരി ഓം തത്സത്.